Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്നും രാഷ്ട്രീയ മുന്നേറ്റത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് 1905 ജൂലൈ 20-നാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടന്നത് 1905 ജൂലൈ 20-നാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-നുമാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടന്നതാണ് 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-നുമാണ്. ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. അപ്പോൾ ബംഗാൾ വിഭജനം നടത്തിയത് ആരെന്ന് ചോദിച്ചാലും ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാലുമൊക്കെ ഉത്തരം കഴ്സൺ പ്രഭുവാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ മിന്റോ രണ്ടാമനുമാണ്. ശ്രദ്ധിക്കുക, ബംഗാൾ വിഭജന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി അല്ലെങ്കിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ കഴ്സൺ പ്രഭുവാണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോഴുള്ള വൈസ്രോയി മിന്റോ രണ്ടാമനുമാണ്. ബംഗാൾ മുഴുവൻ വിലാപ ദിനമായി ആചരിച്ചതെന്നാണ്? ഒക്ടോബർ 16. ബംഗാൾ മുഴുവൻ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16-ആണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയതാരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് 1905 ഓഗസ്റ്റ് 7-ന് കൽക്കട്ടയിലാണ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് 1905 ഓഗസ്റ്റ് 7-ന് കൽക്കട്ടയിലാണ്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് എന്താണ്? വന്ദേ മാതരം പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് വന്ദേ മാതരം പ്രസ്ഥാനം എന്നായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക, സ്വദേശ വസ്തുക്കളെ പ്രോത്സാഹിപ്പിക്കുക. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക, സ്വദേശ വസ്തുക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചിഹ്നം ചർക്കയും സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഗാനം വന്ദേ മാതരവുമായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചിഹ്നം ചർക്കയായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഗാനം വന്ദേ മാതരമായിരുന്നു.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതെല്ലാമാണ്? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar എന്നീ പത്രങ്ങളാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഭാരത് മാതാ എന്ന വിഖ്യാത ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഭാരത് മാതാ എന്ന വിഖ്യാത ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ ചിത്രകലാ രംഗത്തെ സ്വദേശീവൽക്കരിക്കുന്നതിനായി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടന ഏതാണ്? Indian Society of Oriental Arts. Indian ചിത്രകലാ രംഗത്തെ സ്വദേശീവൽക്കരിക്കുന്നതിനായി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് Indian Society of Oriental Arts. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകൻ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ സ്ഥാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് എന്ന പേരിൽ ഔഷധ കമ്പനി ആരംഭിച്ച ആരാണ്? Prafulla Chandra Ray. Bengal chemical Swadeshi stores എന്ന പേരിൽ ഔഷധ കമ്പനി ആരംഭിച്ചത് പ്രഫുല്ല ചന്ദ്ര റേയാണ്. സ്വദേശി പ്രസ്ഥാന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടന ഏതായിരുന്നു? സ്വദേശി ബാന്ധവ് സമിതി. സ്വദേശി പ്രസ്ഥാന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടന സ്വദേശി ബാന്ധവ് സമിതിയാണ്. സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ അശ്വിനി കുമാർ ദത്താണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സ്മരണാർത്ഥം 2015 മുതൽ ദേശീയ കൈത്തറി ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഓഗസ്റ്റ് 7. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സ്മരണാർത്ഥം 2015 മുതൽ ദേശീയ കൈത്തറി ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് 7. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് ആരാണ്? VO Chidambaram Pillai. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് VO Chidambaram പിള്ളയാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് 1906 തൂത്തുക്കുടിയിലാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് 1906 തൂത്തുക്കുടിയിലാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? VO Chidambaram Pillai. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് VO Chidambaram പിള്ളയാണ്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആരാണ്? VO Chidambaram Pillai. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് VO Chidambaram പിള്ളയാണ്.
മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? മഹാദേവ ഗോവിന്ദ റാനഡെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു മഹാദേവ ഗോവിന്ദ റാനഡെയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് ഗോപാലകൃഷ്ണ ഗോഖലെ വിശേഷിപ്പിച്ചത് ആരെയാണ്? കഴ്സൺ പ്രഭുവിനെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് കഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ ഗംഗയെപ്പോലെ എന്ന് ഉപമിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ ഗംഗയെപ്പോലെ എന്ന് വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ ഉപമിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ 1905 ആരംഭിച്ച സംഘടന ഏതാണ്? Servants of India Society. Servants of India Society എന്ന സംഘടന ആരംഭിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഏത് ദേശീയ സംഘടനയുടെ മാതൃകയിലാണ് മന്നത്ത് പത്മനാഭൻ NSS എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്? Servants of India Society. Servants of India സൊസൈറ്റിയുടെ മാതൃകയിലാണ് മന്നത്ത് പത്മനാഭൻ NSS എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഓഗസ്റ്റ് 15-ന് ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ് ആരായിരുന്നു? അരവിന്ദ ഘോഷ്. ഓഗസ്റ്റ് 15-ന് ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ് അരവിന്ദ ഘോഷാണ്. അരവിന്ദ ഘോഷ് ആരംഭിച്ച ഇംഗ്ലീഷ് വാരികയുടെ പേരെന്താണ്? കർമ്മയോഗി. അരവിന്ദ ഘോഷ് ആരംഭിച്ച ഇംഗ്ലീഷ് വാരികയാണ് കർമ്മയോഗി. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അരവിന്ദ ഘോഷ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷാണ്. ബംഗാൾ കടുവ, ഇന്ത്യൻ വിപ്ലവ ചിന്തയുടെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ബംഗാൾ കടുവ, ഇന്ത്യൻ വിപ്ലവ ചിന്തയുടെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ബിപിൻ ചന്ദ്രപാൽ ആരംഭിച്ച ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾ ഏതെല്ലാമാണ്? Swaraj, New India. Swaraj, New India എന്നീ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചത് ബിപിൻ ചന്ദ്രപാലാണ്. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏതാണ്? 1906 ഡിസംബർ 30. 1906 ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ആഗാഖാനും നവാബ് സലീമുള്ളയും. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തികൾ ആഗാഖാനും നവാബ് സലീമുള്ളയുമാണ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ഏതാണ്? ധാക്ക. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ വെച്ചാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്.
മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ആഗാഖാൻ. മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആഗാഖാനായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? Green book. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടനയാണ് ഗ്രീൻ ബുക്ക്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടപ്പിലാക്കിയത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാലാണ്. 1929 14 തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാരാണ്? മുഹമ്മദ് അലി ജിന്ന. 1929 14 തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചതാരാണ്? മുഹമ്മദ് അലി ജിന്ന. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം എന്താണ്? ചന്ദ്രക്കലയും നക്ഷത്രവും. മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം ചന്ദ്രക്കലയും നക്ഷത്രവുമാണ്. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ചൗധരി റഹ്മത്ത് അലി. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ദ്വിരാഷ്ട്രവാദത്തിൻ്റെ പിതാവ് ആരാണ്? മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്രവാദത്തിൻ്റെ പിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും രണ്ടായി പിളർന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1907 സൂററ്റ് സമ്മേളനം. ഇവരൊന്നിച്ചത് 1916 ലക്നൗ സമ്മേളനത്തിലാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും രണ്ടായി പിളർന്ന കോൺഗ്രസ് സമ്മേളനം 1907 സൂററ്റ് സമ്മേളനമാണ്. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകനാരാണ്? ലാലാ ഹർദയാൽ. 1913 ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ലാലാ ഹർദയാലാണ്. ഹോം റൂൾ എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചതാരാണ്? Annie Besant. Home rule എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചത് ആനി ബസന്റാണ്. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ്? ആനി ബസന്റും ബാലഗംഗാധര തിലകനും. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കൾ ആനി ബസന്റും ബാലഗംഗാധര തിലകനുമാണ്. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്ത വർഷം ഏതാണ്? 1920. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്തത് 1920. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? KP Kesava Menon. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് KP കേശവമേനോനാണ്.
മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ച് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ആനി ബസന്റ്. മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ച് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകൻ. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 1915 ജനുവരി 9-ന്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9-നാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിനമായി ജനുവരി 9 ആചരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 9 ആണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെയാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? സബർമതി ആശ്രമം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമമാണ് സബർമതി ആശ്രമം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. 1917 ബീഹാറിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് ആരായിരുന്നു? രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ലയാണ്. ബീഹാറിൽ നീലം കൃഷി നിർബന്ധമാക്കിയ തീങ്കാതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ചമ്പാരൻ പ്രക്ഷോഭം. ബീഹാറിൽ നീലം കൃഷി നിർബന്ധമാക്കിയ തീങ്കാതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ചമ്പാരൻ പ്രക്ഷോഭമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? 1918 അഹമ്മദാബാദ് മിൽ സമരം. 1918 അഹമ്മദാബാദ് മിൽ സമരമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ ഖേദ ജില്ലയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ഖേദ സത്യാഗ്രഹം. 1918 ഖേദ സത്യാഗ്രഹം നടന്നത്. ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ഗാന്ധിജിയാണ്. പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് 1919 പാസാക്കിയ നിയമം ഏതാണ്? റൗലറ്റ് ആക്ട് അഥവാ കരിനിയമം.
പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് 1919-ൽ പാസാക്കിയ നിയമമാണ് റൗലറ്റ് ആക്ട് അഥവാ കരിനിയമം. റൗലറ്റ് ആക്ടിനെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. 1919-ൽ റൗലറ്റ് ആക്ട് നടപ്പിലാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ചെംസ്ഫോർഡ് പ്രഭു. 1919-ൽ റൗലറ്റ് നിയമം നടപ്പിലാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1922-ൽ റൗലറ്റ് നിയമം പിൻവലിച്ച വൈസ്രോയി ആരാണ്? റീഡിംഗ് പ്രഭു. 1922-ൽ റൗലറ്റ് നിയമം പിൻവലിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭുവാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ അമൃത്സറിൽ വെച്ചാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? Rowlatt Act. Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് ആക്ട് ആണ്. ഏത് നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ജാലിയൻ വാലാബാഗിൽ യോഗം ചേർന്നത്? Doctor Satyapal, doctor Saifuddin Kitchlew. Doctor Satyapal, doctor Saifuddin Kitchlew എന്നീ നേതാക്കന്മാരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ജാലിയൻ വാലാബാഗിൽ യോഗം ചേർന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരാണ്? General Reginald Dyer. Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ജനറൽ റെജിനാൾഡ് ഡയറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബ് ഗവർണർ ആരായിരുന്നു? Michael O'Dwyer. ഇത് തമ്മിൽ തെറ്റിപ്പോകരുത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ജനറൽ റെജിനാൾഡ് ഡയറും ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബിലെ ഗവർണർ മൈക്കിൾ ഒ ഡയറുമായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? Hunter commission. Jallian Walabagh കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷൻ നിലവിൽ വന്നത് 1919 ഒക്ടോബർ 14-നാണ്. ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ഏതാണ്? 1920. ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1920-ലാണ്. ക്രൗളിംഗ് ഓർഡർ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് പുറപ്പെടുവിച്ചത്? Jallianwala Bagh. Crawling order British government ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് പുറപ്പെടുവിച്ചത്? ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ ഡീപ്ലി ഷെയിംഫുൾ എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? David Cameron. Jallian വാലാബാഗിലെ കൂട്ടക്കൊലയെ ഡീപ്ലി ഷെയിംഫുൾ എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂണാണ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പൈശാചിക സംഭവം എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. 1940 മാർച്ച് 13-ന് മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിൽ വെച്ച് വധിച്ച ധീരദേശാഭിമാനി ആരാണ്? ഉദ്ധം സിംഗ്. 1940 മാർച്ച് 13-ന് മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിൽ വെച്ച് വധിച്ചത് ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? 1940 ജൂലൈ 31. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31 ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരികെ നൽകിയതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരികെ നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരികെ നൽകിയവർ ആരൊക്കെയാണ്? ഗാന്ധിജിയും സരോജിനി നായിഡുവും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി തിരികെ നൽകിയവർ ഗാന്ധിജിയും സരോജിനി നായിഡുവുമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ചതാരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ജാലിയൻ വാലാബാഗ് ദിനം എന്നാണ്? ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് ദിനം ഏപ്രിൽ 13-നാണ്. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിച്ചത് 1919-ൽ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും ചേർന്നാണ്. ഇവർ അലി സഹോദരന്മാർ എന്നാണ് അറിയപ്പെട്ടത്. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിച്ചത് 1919-ൽ അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും ചേർന്നാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഒക്ടോബർ 17. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഒക്ടോബർ 17 ആണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മഹാത്മാഗാന്ധി. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മഹാത്മാഗാന്ധിയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? 1920. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് 1920-ലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏതാണ്? മലബാർ കലാപം. 1921-ലെ മലബാർ കലാപം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ്. മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? ബാലഗംഗാധര തിലകൻ. മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്.
1916-ൽ പൂനെയിൽ ഹോം റൂൾ മൂവ്മെൻറ്റ് ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകൻ. 1916-ൽ പൂനെയിൽ ഹോം റൂൾ മൂവ്മെൻറ്റ് ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയതാരാണ്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയത് ബാലഗംഗാധര തിലകനാണ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതാരാണ്? ബാലഗംഗാധര തിലകൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. ഗീതാരഹസ്യം, Arctic Home in the Vedas എന്നീ കൃതികളുടെ രചയിതാവാരാണ്? ബാലഗംഗാധര തിലകൻ. ഗീതാരഹസ്യം, Arctic Home in the Vedas എന്നീ കൃതികളുടെ രചയിതാവ് ബാലഗംഗാധര തിലകനാണ്. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പ്രമുഖ പത്രങ്ങൾ ഏതൊക്കെയാണ്? കേസരി. കേസരി മറാത്ത ഭാഷയിലും മറാത്ത എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലുമായിരുന്നു. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പ്രമുഖ പത്രങ്ങളാണ് കേസരിയും മറാത്തയും. ഇതിൽ കേസരി പത്രം മറാത്ത ഭാഷയിലും മറാത്ത പത്രം ഇംഗ്ലീഷ് ഭാഷയിലുമാണ് പ്രസിദ്ധീകരിച്ചത്. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Sir Valentine Chirol. Balagangadhara തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് സർ വാലന്റൈൻ ഷിറോളാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രക്ഷോഭം. 1920 ഓഗസ്റ്റ് 1-നാണ് നിസ്സഹകരണ പ്രക്ഷോഭം ആരംഭിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1920-ലെ കൽക്കട്ടയിൽ നടന്ന പ്രത്യേക സമ്മേളനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം 1920-ലെ കൽക്കട്ടയിൽ നടന്ന പ്രത്യേക സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1920-ലെ നാഗ്പൂർ സമ്മേളനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദിയായ വർഷം ഏതാണ്? 1921. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദിയായ വർഷം 1921 നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം എന്നിവയാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം എന്നിവയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര സംഭവമാണ്. ചൗരി ചൗര സംഭവം നടന്നത് 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലാണ്.
ചൗരി ചൗര സംഭവം നടന്നത് 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതെന്നാണ്? 1922 ഫെബ്രുവരി 11-ന്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് 1922 ഫെബ്രുവരി 11-നാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജി. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള ഗാന്ധിജിയുടെ തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള ഗാന്ധിജിയുടെ തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.